ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി ഇരുപത്തൊന്ന് പീറ്റർ ഡാമിയൻ. മധ്യകാലഘട്ടത്തിലെ സഭയുടെ ഏറ്റവും വലിയ നവോത്ഥാന നായകരിൽ ഒരാളായാണ് വിശുദ്ധ പീറ്റർ ഡാമിയനെ കണക്കാക്കുന്നത്. ഇറ്റലിയിലെ റവന്നയിൽ ദാരിദ്ര്യത്തിൽ ആഴ്ന്നുപോയ ഒരു പുരാതന കുടുംബത്തിലെ അവസാന സന്തതിയായാണ് പീറ്റർ ഡാമിയൻ ജനിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടമായ അദ്ദേഹം മൂത്ത സഹോദരന്മാരിൽ ഒരാളുടെ കൂടെയാണ് താമസിച്ചിരുന്നത്. എന്നാൽ ആ മൂത്ത സഹോദരനാകട്ടെ ആ സഹോദരനെ സംരക്ഷിക്കുന്നതിന് പകരം വളരെ ക്രൂരമായി ആ സഹോദരനോട് പെരുമാറുകയും പന്നികളെ നോക്കുന്ന ജോലി ചെയ്യുവാൻ നിർബന്ധിക്കുകയും ചെയ്തു. പലപ്പോഴും അയൽവാസികളുടെ കാരുണ്യം കൊണ്ടാണ് പീറ്ററിന് ഭക്ഷണം പോലും ലഭിച്ചിരുന്നത്. റവന്നയിൽ ആർച്ച് പ്രീസ്റ്റായിരുന്ന അവരുടെ മറ്റൊരു സഹോദരൻ ഡാമിയൻ പീറ്ററുടെ സ്ഥിതി മനസ്സിലാക്കുകയും തന്നോടൊപ്പം കൊണ്ടുപോവുകയും ചെയ്തു. തന്റെ വൈദിക സഹോദരന്റെ സംരക്ഷണയിൽ പീറ്ററിന് മെച്ചപ്പെട്ട ഒരു ജീവിതം ലഭിച്ചു. അദ്ദേഹം അവനെ മികച്ച സ്കൂളിൽ പഠനത്തിനായി അയച്ചു. സഹോദരനോട് കൃത കൃതജ്ഞതയോടെ ജീവിച്ച പീറ്റർ തന്റെ പേരിനൊപ്പം ഡാമിയൻ എന്ന പേരുകൂടെ സ്വീകരിച്ചു. പഠനത്തിൽ സമർത്ഥനായിരുന്ന പീറ്റർ ഡാമിയൻ ഇറ്റലിയിലെ റവന്നയിലും ഫൈ ഫൈൻസായിലും പാർമയിലും തന്റെ വിദ്യാഭ്യാസ കാലഘട്ടം ചെലവഴിച്ചു. ഇരുപത്തിയഞ്ചാം വയസ്സിൽ പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. ആയിരത്തി മുപ്പത്തി അഞ്ചിൽ അധ്യാപനം ഉപേക്ഷിച്ച് പീറ്റർ ഡാമിയൻ ലോകത്തിന്റെ വ്യഗ്രതകളിൽ നിന്ന് മാറി ആത്മീയ ജീവിതം നയിക്കുവാൻ ബെനഡിക്റ്റൈൻ സന്യാസ സഭയിൽ ചേർന്നു. രാത്രി മുഴുവൻ ഉണർന്നിരുന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുമായിരുന്നു. കഠിനമായ ഉപവാസവും ഉറക്കമില്ലായ്മയും അദ്ദേഹത്തിന് ആരോഗ്യത്തെ തളർത്തി. പിന്നീട് അധികാരികളുടെ നിർബന്ധത്തിന് വഴങ്ങി തന്റെ ആരോഗ്യം വീണ്ടെടുക്കുവാൻ പീറ്റർ പരിശ്രമിക്കുകയും ആ കാലഘട്ടത്തിൽ ബൈബിൾ പഠനത്തിനായി സമയം ചെലവഴിക്കുകയും ചെയ്തു. ആരോഗ്യം വീണ്ടെടുത്ത പീറ്റർ ഡാമിയൻ തന്റെ സഹസന്യാസിമാരെയും ദൈവജനത്തെയും പഠിപ്പിക്കാൻ നിയുക്തനായി. സന്യാസ സമൂഹത്തിൽ വിവിധ ഉത്തരവാദിത്തങ്ങൾ വഹിച്ച പീറ്റർ ഡാമിയൻ ആയിരത്തി നാൽപ്പത്തി മൂന്നിൽ ആശ്രമത്തിന്റെ പ്രിയോർ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം ആശ്രമം വിപുലീകരിക്കുകയും ലൈബ്രറി മികവുറ്റതാക്കുകയും ചെയ്തു. പിൽക്കാലത്ത് ഈ ആശ്രമത്തിന്റെ ചൈതന്യം പേറുന്ന മറ്റ് അഞ്ച് ആശ്രമം കൂടി അദ്ദേഹം സ്ഥാപിച്ചു. ആയിരത്തി നാൽപ്പത്തിയേഴിൽ റോമിൽ നടന്ന സിനഡിൽ പങ്കെടുത്ത അദ്ദേഹം സഭയിലെ തീക്ഷ്ണതയും വൈദികരുടെ അച്ചടക്കവും പുനഃസ്ഥാപിക്കാനുള്ള ഗ്രിഗറി ആറാമൻ മാർപ്പാപ്പയുടെ പരിശ്രമങ്ങൾക്ക് ശക്തമായ പിന്തുണ നൽകി. ആയിരത്തി അമ്പത്തേഴിൽ നവംബർ മുപ്പതിന് അദ്ദേഹം ഓസ്ട്രിയ രൂപതയുടെ മെത്രാനായി നിയമിതനാകുകയും കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തു. സഭയിലെ മൂല്യച്യുതികൾ പരിഹരിക്കുന്നതിനും തിരുസഭയുടെ നവീകരണത്തിനും അദ്ദേഹം ശ്രദ്ധ പുലർത്തി.
ആയിരത്തി അമ്പത്തൊമ്പതിൽ നിക്കോളാസ് രണ്ടാമൻ മാർപ്പാപ്പയുടെ പ്രതിനിധിയായി അദ്ദേഹം മിലാനിലേക്ക് അയക്കപ്പെട്ടു. ലൂക്കയിലെ വിശുദ്ധ ഡീക്കൻ ആയിരുന്ന വിശുദ്ധ ഏലിയാൾ, വിശുദ്ധ ആൻസിലേൻ എന്നിവരോടൊപ്പം അവിടെ പ്രവർത്തിച്ചു. മികവുറ്റ എഴുത്തുകാരനായ വിശുദ്ധ പീറ്റർ ഡാമിയൻ അനേകം പ്രഭാഷണങ്ങളും ഏഴ് ജീവചരിത്രങ്ങളും ലത്തീൻ ഭാഷയിൽ പ്രാർത്ഥനയിലെ കീർത്തനങ്ങളും രചിച്ചു. അവസാനകാലത്ത് ഒരു സാധാരണ സന്യാസിയായി ജീവിക്കാൻ ആഗ്രഹിച്ച അദ്ദേഹം തന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് വിരമിക്കാനായി ആഗ്രഹിച്ചുവെങ്കിലും കൂടെക്കൂടെ പരിശുദ്ധ സിംഹാസനത്തിന്റെ പ്രതിനിധിയായി പല ദൗത്യങ്ങളിലും അദ്ദേഹം നിയോഗിക്കപ്പെട്ടു. പലപ്പോഴും സഭകളും ആശ്രമങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിനടക്കമുള്ള ഉത്തരവാദിത്തങ്ങളും അദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്നു. ആയിരത്തി എഴുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തൊന്നിന് അദ്ദേഹം മരണമടഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്നിൽ ലെയോ പന്ത്രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടിൽ അദ്ദേഹത്തെ സഭയുടെ വേദപാരംഗതനായി പ്രഖ്യാപിച്ചു. തിരുസഭയെ നവീകരിക്കാനായി അക്ഷീണം യത്നിച്ച വിശുദ്ധ പീറ്റർ ഡാമിയന്റെ മാധ്യസ്ഥം വഴിയായി നമ്മുടെ ആത്മീയ ജീവിതത്തെ നവീകരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം.